ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ നാട്ടിൽ പ്രഭാത ഭക്ഷണത്തെ പറ്റിയിട്ട് നമ്മൾ ഒരാളോട് സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അവർ വളരെ കൃത്യമായിട്ട് നമ്മളടുത്ത് പറയും, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, ഇന്ന ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂടും. പക്ഷേ നമ്മൾ അവരോട് തിരിച്ചു ചോദിക്കുകയാണ്, അപ്പോൾ നമ്മൾ എന്താണ് കഴിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ അങ്ങനെ കഴിക്കാം ഇങ്ങനെ കഴിക്കാതൊക്കെ പറഞ്ഞ് അവർ ടോട്ടലി അതിനൊരു ഉത്തരം കിട്ടത്തില്ല. അതായത് നമ്മുടെ നാട്ടിലെ മെയിനായിട്ടുള്ള ഒരുപാട് പേരുടെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ കഴിക്കരുത് കഴിക്കരുത് എന്ന് മറ്റൊരാളെ അഡ്വൈസ് ചെയ്യുന്നതിൻ്റെ അകത്ത് വളരെ താല്പര്യം കാണിക്കുകയും എന്ത് കഴിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം കിട്ടാത്ത ഒരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രഭാത ഭക്ഷണത്തെ പറ്റിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം, അതായത് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ഇന്ന് ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, അതായത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് മുതലായിട്ടുള്ള ഒട്ടനവധി ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുമുണ്ട്. എന്നാൽ ഇതിനോടൊക്കെ ചേർന്ന്, അതായത് ഇതൊക്കെ വളരെ ബോർഡർ ലൈനിൽ വന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതായത് മരുന്ന് കഴിച്ച് തുടങ്ങിയില്ല, പക്ഷേ ഉടനെ മരുന്ന് കഴിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് നിൽക്കുന്ന ബോർഡർ ലൈനിൽ വന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ മറ്റൊരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല, നാളെ വരുമോ എന്നുള്ള ഒരു സംശയമുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഈ മൂന്ന് ഗ്രൂപ്പിലുള്ള ആളുകൾക്കും ഒരുപോലെ ഫലപ്രദമാകുന്ന പ്രഭാത ഭക്ഷണ രീതി എങ്ങനെയാവണം എന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ഇതിൽ കഴിക്കാനുള്ള കുറച്ച് കോമ്പിനേഷൻസ് പറയുന്നുണ്ട്, അതൊന്ന് നോട്ട് ചെയ്യുവാണെങ്കിൽ അതും നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ നമ്മൾ breakfast എന്ന് പറയാറില്ലേ, എന്താണ് breakfast? അതായത് രാത്രിയിൽ നമ്മൾ അത്താഴം കഴിച്ച് പിറ്റേന്ന് രാവിലെ നമ്മൾ വീണ്ടും, അതായത് ഒരു ഫാസ്റ്റിങ്ങിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഫാസ്റ്റിനെ നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന ഒരവസ്ഥ, അതായത് അതിനെ ഇല്ലാതാക്കി ആഹാരം കഴിച്ച് നമ്മൾ ഉന്മേഷത്തിലേക്ക് വരുന്ന ആ ഒരു അവസ്ഥയാണ് breakfast എന്ന് പറയുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ breakfast കഴിക്കും, ഉച്ചയ്ക്കും അത്യാവശ്യം ആഹാരം കഴിക്കും, രാത്രിയിൽ വളരെ കുറഞ്ഞ അളവിൽ ആഹാരം കഴിച്ചിട്ട് ഉറങ്ങുന്ന ആൾക്കാരായിരുന്നെങ്കിൽ ഇന്ന് ഇതിനെ നേരെ തിരിച്ചു. രാവിലെ നമ്മൾ ചിലപ്പോൾ ഒന്നും കഴിക്കാണ്ട് പോകും, ഉച്ചയ്ക്ക് എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടി എന്തെങ്കിലും ഒരു ആഹാരം കഴിക്കും, രാത്രിയിൽ ഫാമിലിയായിട്ടൊക്കെ പുറത്തു പോയി അല്ലെങ്കിൽ രാത്രിയിൽ നല്ല നേരം ഫുഡ് കഴിക്കാമെന്നുള്ള രീതിയിലേക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു. ഇതിനോടൊപ്പം തന്നെ ഒട്ടനവധി ലൈഫ് സ്റ്റൈൽ രോഗങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് ഷുഗറുള്ള ആൾക്കാർ വളരെ കൂടുതലാണ്, പണ്ടുള്ള അത്രയില്ല, അതിനെ ആ ഒരു ലെവലൊക്കെ മാറിപ്പോയി. അപ്പോൾ അത്രയും ആളുകൾ ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കഴിക്കാനുള്ള ആഹാരങ്ങളെ പറ്റിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. ചിലർ പൊതുവേ ഹോസ്പിറ്റലിൽ വന്നാൽ ചോദിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് സീഡുകൾ സീഡ് വർഗ്ഗങ്ങൾ, അതായത് വിത്ത് വർഗ്ഗങ്ങൾ രാവിലെ കഴിക്കാമോ, പഴങ്ങളാണോ കഴിക്കേണ്ടത്, പച്ചക്കറിയാണോ കഴിക്കേണ്ടത്, അരിയാഹാരം അതായത് ദോശ, ഇഡ്ഡലി, ഇടിയപ്പം, പുട്ട് അങ്ങനെയുള്ള അരിയാഹാരങ്ങളാണോ നമ്മൾ കഴിക്കേണ്ടത്, അതോ ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും നട്ട്സ് വർഗ്ഗങ്ങൾ, അതായത് രാവിലെ തന്നെ നമ്മൾ കുറച്ച് ഈന്തപ്പഴം, ഡേറ്റ്സോ അല്ലെങ്കിൽ നട്ട്സോ, അതോ ഒരു ഗ്ലാസ് പാലും അതോ ഒരു ഏത്തപ്പഴം കഴിച്ചാൽ മതിയോ, ഇങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ മറ്റൊരു ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ പൊതുവേ ചോദിക്കും, കോൺഫ്ലെക്സ് കഴിക്കുന്നതാണോ, ബ്രെഡിൻ്റെ അകത്ത് ന്യൂട്രല്ല അല്ലെങ്കിൽ ജാമ് തേച്ചിട്ട് കഴിക്കുന്നതാണോ, അതോ ബ്രെഡും മുട്ടയും കഴിക്കുന്നതാണോ നല്ലത്, ഈ ഒരു രീതിയിലുള്ള, അല്ലെ ന്യൂഡിൽസ് രാവിലെ കഴിക്കാമോ മുതലായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഒരുപാട് വ്യത്യാസം കാണും. അതായത് വളരെ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ ഷുഗർ ലെവല് ഇപ്പോൾ നമ്മൾ രാവിലെ ഫാസ്റ്റിംഗ് എഫ് ബി എസ് നോക്കുമ്പോൾ ഞാൻ മരുന്ന് കഴിക്കാത്ത ഒരാളാണെന്ന് വെച്ചോ, മരുന്ന് കഴിക്കാത്ത ആളാണ്. അപ്പോൾ കഴിക്കുമ്പോൾ നയൻറ്റി ആ ഒരു റേഞ്ചിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ രണ്ട് ദോശ കഴിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്ന ഒരാളാണ്, അപ്പോൾ നിങ്ങളും രണ്ട് ദോശ കഴിക്കുന്നു. പക്ഷേ ഇവിടെ ഉണ്ടാവുന്നൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, എനിക്ക് ചിലപ്പോൾ അടുത്ത പി പി ബി എസ് നോക്കുമ്പോൾ ഒരു വൺ ട്വൻറ്റി ആയിരിക്കും, നിങ്ങൾക്ക് ചിലപ്പോൾ അതൊരു വൺ ഫിഫ്റ്റി ഫൈവ് എബോ അല്ലെ ഒരു വൺ ഫിഫ്റ്റി റേഞ്ചിലേക്ക് കാണിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസിൻ്റെ സ്പൈക്ക് എന്ന് പറയുന്നത് ഈ പ്രമേഹ രോഗമുള്ളവരിൽ കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ഇതാണ്, അതായത് മരുന്ന് കഴിക്കുന്നവരും മരുന്ന് കഴിക്കാത്തവരും തമ്മിലുള്ളൊരു വേരിയേഷൻ നമുക്ക് എപ്പോഴും കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ അരിയാഹാരം കഴിക്കാതെ എന്ത് കഴിക്കാതെ നമ്മളോട് ഒരാൾ അരിയാഹാരം തിന്നരുതെന്ന് പറഞ്ഞാൽ ചോദിക്കണം, അപ്പം ഞാൻ എന്ത് കഴിക്കട്ടെ എന്ന്. അപ്പം നമുക്ക് ദോശ കഴിക്കാം, ഇഡ്ഡലി കഴിക്കാം, ഇടിയപ്പം കഴിക്കാം, പുട്ട് കഴിക്കാം, ഇതെല്ലാം നമുക്ക് കഴിക്കാം. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഈ ആഹാരങ്ങൾ കഴിക്കുമ്പോൾ നമ്മൾ അതിലൊരു ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആയിരിക്കണം നമ്മൾ കഴിക്കാനുള്ളത്. അതായത് ചെറിയ അളവിലാണ് കഴിക്കാനുള്ളത്. ഈ ചെറിയ അളവെന്ന് പറയുമ്പോൾ നമ്മൾ ഇഡ്ഡലി ആണെങ്കിൽ ഒരു മൂന്ന് ഇഡ്ഡലി കഴിക്കുന്നതെന്ന് വെച്ചോളൂ. പക്ഷേ ഇതിൻ്റെ കൂടെ തേങ്ങ അരച്ചിട്ടുള്ള ചമ്മന്തി നമ്മൾ കഴിക്കരുത്, എണ്ണ ചേർന്നിട്ടുള്ള പൊരിച്ച ആഹാരങ്ങൾ നമ്മൾ കഴിക്കരുത്, അതുപോലെ തന്നെ നമ്മൾ മധുരം ചേർന്നിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ ഇതിനോടൊപ്പം കഴിക്കരുത്. ഇനി ഫ്രൂട്ട്സ് ആണെങ്കിലും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യരുത്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്ത് കഴിക്കണം, നമുക്ക് കടല കഴിക്കാൻ പറ്റും, ഉള്ളിക്കറി വെച്ചിട്ട് കഴിക്കാൻ പറ്റും, അതുപോലെ തന്നെ പരിപ്പ് വർഗ്ഗങ്ങളോ കടല വർഗ്ഗങ്ങളോ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ എങ്ങനെ വേണമെങ്കിലും കുക്ക് ചെയ്തിട്ട് കഴിക്കാം. സോയാബീൻ നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ചെറിയ സാലഡ് നമുക്കിതിനോടൊപ്പം ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അതായത് ഒരു ചെറിയ വ്യത്യാസം നമ്മൾ കൊണ്ടുവന്നാൽ മതി. അതായത് നമുക്ക് ഇതിനോടൊപ്പം തന്നെ ഒരു മുട്ട നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അതായത് ഇതെല്ലാം കൂടെ എടുത്ത് കഴിക്കണം എന്നല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ഇതിലേതെങ്കിലും നമുക്ക് ഈ പറയുന്ന അരിയാഹാരത്തോട് ഒപ്പം നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ഇനി അരിയാഹാരം കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണ്, അവർക്കെന്ന് പറഞ്ഞാൽ നമുക്ക് റാഗി കഴിക്കാൻ പറ്റും, അതുപോലെ തന്നെയാണ് ഗോതമ്പ് കഴിക്കാൻ പറ്റും, ഓട്സ് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമുക്കൊരു മോഡിഫിക്കേഷൻ കൊണ്ടുവന്നിട്ട് രാവിലെ കഴിക്കാം. ഇനി രാവിലെ നട്ട്സ് കഴിക്കുന്നത് തെറ്റാണ് എന്നൊരു അഭിപ്രായം ഇല്ല.
പക്ഷേ ഈ നട്ട്സ് എന്ന് പറയുന്നൊരു ഹൈ എനർജി നമുക്ക് സപ്ലൈ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അരി ആഹാരത്തോടൊപ്പം തന്നെ നമ്മൾ ഈ പറയുന്ന രീതിയിൽ നട്ട്സോ അല്ലെങ്കിൽ ഡേറ്റ്സോ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഷുഗറിൻ്റെ സ്പൈക്കിലുണ്ടാവുന്ന വ്യത്യാസം എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ നട്ട്സ് ഐറ്റംസ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനോടൊപ്പം ഒരു ചപ്പാത്തി മാത്രമേ നമ്മൾ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാവൂ. അതാണ് നമുക്ക് ആ ഒരു സ്പൈക്ക് വരാതിരിക്കുക. അല്ലെ റാഗിയോ ഓട്സോ എന്തെങ്കിലും ആക്കിയിട്ട് നമ്മളത് കഴിക്കുക. ഓട്സ് കലക്കി പഞ്ചസാര ഇട്ട് കഴിക്കണം എന്നല്ല പറഞ്ഞത്. ഓട്സ് നമുക്ക് പല രീതിയിൽ ഉപ്പുമാവ് ഉണ്ടാക്കാം, ഓട്സ് വെച്ച് ദോശ ഉണ്ടാക്കും, ഓട്സ് വെച്ചിട്ട് നമുക്കല്ലാതെ തന്നെ വെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ പല മോഡിഫിക്കേഷൻസ് ഉണ്ട്. അതിലേതെങ്കിലും ഒന്നിനോടൊപ്പം ആയിരിക്കണം നമ്മൾ ഈ പറയുന്ന നട്ട്സ് വർഗ്ഗങ്ങൾ കഴിക്കാനുള്ളത്. നട്ട്സ് കഴിക്കുമ്പോൾ ഞാൻ പൊതുവേ പറഞ്ഞിട്ടുണ്ട് ഒരു പിടി നട്ട്സാണ് കഴിക്കേണ്ടത്. നേരത്തെ ഒരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഒരു നേരത്തെ ആഹാരമായിട്ടാണ് ആ നട്ട്സ് കഴിക്കാനുള്ളത്, മറ്റൊന്നും ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യരുത്. അപ്പോൾ ചിലർ ചോദിക്കും, ഈ പറയുന്ന നട്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്ത ഈ കാഷ്യൂ നട്ട്, ബദാം, പിസ്ത ഇതൊക്കെയാണല്ലോ, ഇത് മാത്രമാണ്, ഇത് ഭയങ്കര പൈസ ഉള്ളവർക്കല്ലേ കഴിക്കാൻ പറ്റുമെന്നൊരു തോന്നലായിരുന്നു. നമ്മൾ സാധാരണ കഴിക്കുന്ന കപ്പലണ്ടി ഇല്ലേ, അതും നട്ട്സ് വർഗത്തിൽ പെട്ടത് തന്നെയാണ്. അപ്പോൾ നമുക്ക് കപ്പലണ്ടിയും ചെറിയ അളവിൽ നമുക്കിതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പറ്റും. പക്ഷെ അരിയാഹാരം ആകരുത് എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. ഇനി തന്നെ നമ്മുടെ ജോലി എന്ന് പറയുന്നതും കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രഭാത ഭക്ഷണങ്ങളിൽ. ഇപ്പോൾ ഞാൻ വളരെ ഒരു എക്സാമ്പിൾ പറയാം. ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റ് ചെറിയ വ്യായാമമൊക്കെ ചെയ്തിട്ട് ഞാനൊരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അവിടെ വന്നിട്ട് അവിടെ എൻ്റെ ഇരുന്നു കൊണ്ടുള്ള ജോലിയാണ് വൈകുന്നേരം വരെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ മറ്റൊരാളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീടിൻ്റെ കെട്ടിടപ്പണിക്ക് പോകുന്ന ഒരാളാണെന്ന് വെച്ചോളൂ. അദ്ദേഹത്തെ സംബന്ധിച്ചാണെങ്കിൽ രാവിലെ ഒൻപതര പത്ത് മണിയൊക്കെ ആവുന്ന ഒരു സമയത്തായിരിക്കും അവർ ചിലപ്പോൾ കഴിക്കുന്നത്. പക്ഷേ ഇവിടെ ഉള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അവിടെ പോയതിന് ശേഷം ഒട്ടനവധി ശാരീരിക, അതായത് നമ്മുടെ മസിൽസ് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന എക്സർസൈസ് ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കഴിക്കേണ്ട ആഹാരവും അദ്ദേഹം കഴിക്കേണ്ട ആഹാരവും തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടാവത്തില്ലേ? അതായത് ഞാനിപ്പോൾ രാവിലെ ഒരു രണ്ട് ഇഡ്ഡലി കഴിക്കുന്നു, കുറച്ച് നട്ട്സും കഴിച്ചിട്ട് പോകുന്നുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഈ രണ്ട് ഇഡ്ഡലി ഇതും അത്ര നല്ല, അതായത് ഒരുപാട് ക്ഷീണം ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത്തരക്കാരാകുമ്പോൾ ചപ്പാത്തിയോ റാഗിയോ അങ്ങനെയുള്ള ഏതെങ്കിലും ഓട്സോ ഒക്കെ നമ്മൾ രാവിലെ കഴിക്കുക. ഇനി അരിയാഹാരം നമ്മൾ അതിൻ്റെ സൈഡിൽ ഒന്നോ രണ്ടോ ആയിട്ട് നമ്മൾ ലിമിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ചെയ്യാനുള്ളത്. അവർക്ക് വേണമെങ്കിൽ രണ്ട് മുട്ട കഴിച്ചിട്ട് പോകുന്നത് കൊണ്ട് ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. കാര്യം കാർബോഹൈഡ്രേറ്റിനോടൊപ്പം നമ്മൾ എപ്പോൾ പ്രോട്ടീൻ കണ്ടന്റ്, അതായത് പാലോ മുട്ടയോ നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ നമ്മുടെ ഷുഗറിൻ്റെ സ്പൈക്ക്, അതായത് കൂടുന്നതിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അതായത് പെട്ടെന്ന് രക്തത്തിൻ്റെ അകത്തേക്ക് ഷുഗർ വർദ്ധിക്കത്തില്ല. അതിന് പകരം സ്ലോ റിലീസിങ് ആയിരിക്കും നടക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരത്തോടൊപ്പം ഇത്തരത്തിലുള്ള ഒരു മോഡിഫിക്കേഷൻ കൂടി കൊണ്ടുവരിക. ഒപ്പം കടലയോ നമ്മൾ പരിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളാണ് രാവിലെ കഴിക്കുന്നതെങ്കിലും നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും വരാനായിട്ടില്ല.
അപ്പോൾ ഈ രീതിയിൽ നമുക്ക് അവരുടെ എക്സർസൈസ്, ഈ ഒരു ആഹാര രീതി നമുക്കൊന്ന് ക്രമീകരിക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ മൂന്ന് നേരം ഇപ്പോൾ നമുക്ക് ഷുഗറോ അങ്ങനെയുള്ള ഏതെങ്കിലും കൊളസ്ട്രോളോ ഒക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള ആഹാരങ്ങളും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് സാലഡ് വർഗ്ഗങ്ങൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ സാലഡ് നമ്മൾ ചേർക്കുമ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാലഡുകളിൽ എപ്പോഴും നമ്മൾ ഉള്ളി ചേർക്കാറുണ്ട്. ഇതിൻ്റെ അകത്ത് കുർസെറ്റിൻ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. ഇത് എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൊഴുപ്പ് ക്രമാതീതമായിട്ട് അടിയുന്നതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഇറച്ചിയോടോ മീനിനോടോ ഒക്കെ ഒപ്പം നമ്മൾ സവാള അരിഞ്ഞിട്ടിട്ട് കഴിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ ആഹാരത്തിനോടൊപ്പം മൂന്ന് നേരവും നമുക്ക് ഈ പറയുന്ന രീതിയിൽ എന്തെങ്കിലും സാലഡുകൾ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ രക്തത്തിൽ അമിതമായിട്ട് പഞ്ചസാര കൂടുന്ന ഒരു പ്രവണതയും കൊളസ്ട്രോൾ അടിയുന്ന ഒരു പ്രവണതയും മാറ്റിയിട്ട് നല്ല ഉന്മേഷത്തോടെ ഇരിക്കാം. ഇനി ഒരു ചെറിയ ഒരു ടൈലൻ്റ് കൂടി പറയുകയാണ്. അതായത് നമ്മൾ ഒരു കാരണവശാലും രാവിലെ കഴിക്കാൻ പറ്റാത്ത ആഹാരങ്ങളാണ്. ഒന്ന്, നമ്മൾ ന്യൂഡിൽസ് ആയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ പരമാവധി ഒഴിവാക്കുക. അമിതമായിട്ട് മധുരം ചേർന്നിട്ടുള്ള ഐറ്റംസ്, ഇപ്പം ന്യൂട്രലയോ അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന ജാമോ ഒക്കെ അമിതമായിട്ട് തേച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്കിത് അത്ര നല്ല കാര്യമല്ല. രാവിലെ തന്നെ നമുക്ക് അമിതമായിട്ടുള്ള എനർജി ശരീരത്തിലോട്ട് എത്തുന്നത്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് എരിവുള്ള, അതായത് സ്പൈസി ഫുഡുകളും ഫാസ്റ്റ് ഫുഡുകളും അതുപോലെ തന്നെ പൊരിച്ച ഇറച്ചി ഐറ്റംസും നമ്മൾ രാവിലെ കഴിക്കുന്നത് വളരെ ശരീരത്തിന് തെറ്റായിട്ടുള്ള ഒരു സന്ദേശമായിരിക്കും കൊടുക്കുന്നത്. ഒപ്പം തന്നെ രോഗങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. രാവിലെ ഫ്രൂട്ട്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഏത്തപ്പഴം കഴിക്കാം, ആപ്പിൾ കഴിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ഫ്രൂട്ട്സുകൾ നമ്മൾ കഴിക്കുകയാണ്, തണ്ണിമത്തനോ അങ്ങനെയൊക്കെയുള്ള കഴിക്കാം. പക്ഷേ സിട്രസ് ഫ്രൂട്ട്സ്, അതായത് നമുക്ക് പുളിപ്പ് രസമുള്ള ആ ഈ മസ് മൊസാമ്പി, അതുപോലെ തന്നെ ഓറഞ്ച്, മുന്തിരി മുതലായിട്ടുള്ള പുളിപ്പ് രസമുള്ള ആഹാരങ്ങൾ നമ്മൾ രാവിലെ ഫ്രൂട്ട്സ് ഒഴിവാക്കണം. കാര്യം പലർക്കും അസിഡിറ്റിയും പുളിച്ചു തകട്ടലും ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ നമ്മളൊന്ന് കൺട്രോൾ ചെയ്തുകൊണ്ട്, എന്നാലും മറ്റു നേരങ്ങളിൽ നമുക്ക് നോർമലായിട്ടുള്ള ഒരാൾക്ക് ഇത് കഴിക്കാം. പക്ഷേ പ്രമേഹമോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഉള്ളവരാകുമ്പോഴാണ് ഇത് ലിമിറ്റ് ചെയ്യേണ്ടി വരുന്നത്. പക്ഷേ നമ്മൾ സാധാരണ കഴിക്കുന്ന ആഹാരങ്ങൾ, ഞാൻ വളരെ കേരളത്തിലെ എല്ലാവരും കഴിക്കുന്ന രീതിയിലുള്ള ആഹാരമാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ആഹാര ക്രമീകരണത്തോടൊപ്പം പ്രോട്ടീൻ കൂടി ആഡ് ചെയ്തിട്ട് കഴിച്ച് നോക്കൂ, നിങ്ങൾക്ക് വളരെ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കൂ, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.